നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നത് വലിയൊരു അനുഗ്രഹമാണ്. എന്നാൽ നമ്മുടെ ഭൂമിയിൽ ഇന്ന് എവിടെയാണ് സത്യസന്ധമായ സ്നേഹം? ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് മിണ്ടാപ്രാണികളുടെ സ്നേഹം. ഈ വരുന്നതാണ് എൻ്റെ പ്രിയപ്പെട്ട അമ്മു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന സ്റ്റോറി അമ്മുവിനെ കുറിച്ചാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. എൻ്റെ കയ്യിലുള്ള ഈ കുഞ്ഞിൻ്റെ പേരാണ് ബെല്ല. അങ്ങനെ വീട്ടിൽ ഒരുപാട് ആളുകളുണ്ട്. അനാഥരായ പൂച്ചകളെല്ലാം എടുത്ത് സംരക്ഷിക്കാറുണ്ട്, അവർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. എന്നാൽ ഈ നിൽക്കുന്ന അമ്മുവിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഏകദേശം ഒന്നര വർഷമായി അമ്മുവിനെ പരിചയപ്പെട്ടിട്ട്. ആദ്യം ഞാൻ അമ്മുവിനെ കാണുന്നത് റോട്ടിൽ വെച്ചാണ്. ഒരു ദയനീയ നോട്ടം. എനിക്ക് മനസ്സിലായി നല്ല വിശപ്പുണ്ടെന്ന്. ഞാൻ ഭക്ഷണം കൊടുത്തു, വെള്ളം കൊടുത്തു. അതിനുശേഷം എന്നും വീട്ടിൽ വരും. മിണ്ടാപ്രാണികൾക്ക് ജീവിതത്തിൽ ഒരു നേരം ഭക്ഷണം കൊടുത്താൽ, വെള്ളം കൊടുത്താൽ അവർ നൂറ് വർഷം കഴിഞ്ഞാലും നമ്മളെ മറക്കൂല്ല, ഇട്ടേച്ച് പോവില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ഡോഗ്സിനെ സ്നേഹിക്കുന്നുണ്ട്. സ്ട്രീറ്റ് ഡോഗുകൾക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. അതുപോലെ ഷൊർണൂർ നാല് വർഷമായിട്ട് എന്നെ സ്നേഹിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന ഒരു ഡോഗുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ പേരാണ് ജിമ്മി. അതുപോലെ മലപ്പുറം ജില്ലയിലെ തുവ്വൂര് റെയിൽവേ സ്റ്റേഷനിലെ ചാർലി എന്ന് പറയുന്ന ഡോഗ് ഏകദേശം രണ്ട് വർഷത്തോളമായി. പിന്നെ കൊയിലാണ്ടിയിലെ കൂരാച്ചുകുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കാട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുന്നതാണ് കുഞ്ഞുനാളിലെ. ഇപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്ത് സുനിൽജിയുടെ വീട്ടിലാണ്. അതിൻ്റെ പേര് ചോട്ടു. അങ്ങനെ ഒത്തിരി മിണ്ടാപ്രാണികൾക്ക് ആഹാരം കൊടുക്കാറുണ്ട്, സ്നേഹം കൊടുക്കാറുണ്ട്, വാത്സല്യം കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ പലർക്കും ഇഷ്ടമില്ല. ഞാൻ ഡോഗ്സിനോട് മിങ്കിൾ ചെയ്യുന്നതും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതും പലർക്കും ഇഷ്ടമല്ലെന്നറിയാം. എന്നോട് ക്ഷമിക്കണേ. എന്തോ അറിയില്ല, എനിക്ക് സത്യം പറഞ്ഞാൽ മനുഷ്യരെക്കാട്ടിലും വിശ്വാസം മിണ്ടാപ്രാണികളോടാണ്. ഭൂമിയിലുള്ള സഹജീവികളോട് നാം കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നമ്മോട് കരുണ കാണിക്കും. നിങ്ങളെല്ലാവരും ഭക്ഷണം കൊടുത്തില്ലെങ്കിലും വെള്ളം കൊടുത്തില്ലെങ്കിലും ഇവരെ ദ്രോഹിക്കാതിരിക്കുക. ഇവരും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. ഇവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. നമ്മുടെ ജീവിതത്തിലെല്ലാം പല പല പ്രശ്നങ്ങളുണ്ടാവില്ലേ? എല്ലാവരും പറയും എനിക്ക് ടെൻഷനാണ്, മനസ്സമാധാനം ഇല്ല എന്നൊക്കെ. സത്യമാണ്. നമ്മുടെ ബിസിനസ്സിൽ, നമ്മുടെ മറ്റു കാര്യങ്ങളിലൊക്കെ നമ്മുടെ ടെൻഷനായിരിക്കും. നമ്മുടെ വീട്ടിൽ പെറ്റ്സ് ഉണ്ടെങ്കിൽ അവരെ കൂടെ ടൈം സ്പെൻഡ് ചെയ്താൽ എല്ലാം മറക്കും. ഇന്നലെ എനിക്ക് ഷോപ്പിൽ ഒട്ടും ബിസിനസ് ഇല്ലായിരുന്നു. വല്ലാത്തൊരു വിഷമം തോന്നിയ നിമിഷം. വീട്ടിൽ ചെന്നപ്പോൾ ഇവരെ കൂടെ കുറച്ച് നേരം ഇരുന്നപ്പോൾ വല്ലാത്തൊരു മനസ്സിന് സുഖം തോന്നി. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ ഉണ്ടെങ്കിൽ വീട്ടിലുള്ള മിണ്ടാപ്രാണികളായിട്ട് മിങ്കിൾ ചെയ്യുക. നിങ്ങളുടെ ടെൻഷനൊക്കെ റിലീഫാവും.
പിടയുന്നൊരെന്റെ ജീവനിൽ കിനാവു തന്ന കൺമണി, നീയില്ല എങ്കിലെന്നിലെ പ്രകാശമില്ലിനി.
വാ,
മിഴിനീരു പെയ്ത മാരിയിൽ കെടാതെ കാത്ത പുഞ്ചിരി നീ എന്നൊരാ.
എവിടെ കയറി? മരത്തുമ്മ കയറിയോ? അമ്മോ, ഇവിടെ പുറത്തേക്ക് വാ. ഹലോ, ഇതാണ് ഞങ്ങളുടെ അമ്മു. അമ്മു ഇവിടെ വീട്ടിൽ വന്നിട്ട് ഏകദേശം ഒന്നര വർഷമായി. അമ്മു ഒരു സ്ട്രീറ്റ് ഡോഗാണ്. അമ്മുവിന് ആദ്യം ഞാൻ വീട്ടിൽ വന്നപ്പോൾ കുറച്ച് ഭക്ഷണം കൊടുത്തു. പിന്നെ അമ്മു എന്നും എൻ്റെ അടുത്ത് വരും. പിന്നെ അമ്മു കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പ്രഗ്നൻ്റ് ആയി. അതേപോലെ അമ്മു ഡെലിവറി കഴിഞ്ഞു. അമ്മുവിന് അഞ്ച് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഡൊണേഷനായി. പിന്നെ അമ്മുവിനെ ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്തു അല്ലേ അമ്മു? ഓപ്പറേഷൻ ചെയ്തു. അങ്ങനെ അമ്മു ഞാനും ഇന്ന് നല്ല സൗഹൃദമാണ്. അമ്മു ദിവസം വീട്ടിൽ വരും. അമ്മുവിന് ദിവസം ഫുഡ് കൊടുക്കും. അമ്മുവിന് കൊടുക്കുന്ന ഫുഡ് ചിക്കനും കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെയാണ്. അമ്മുവിന് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മു ഞങ്ങളുടെ വീട്ടിലൊരു അംഗത്തെ പോലെയാണ് അല്ലേ അമ്മു?
അപ്പോൾ ഇനി നമ്മുടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് അമ്മുവിനെ ഇഷ്ടമായെങ്കിൽ, അമ്മുവിൻ്റെ സ്റ്റോറി ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you very much.